സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനെതിരെ ആഞ്ഞടിച്ച് idukki എംപി ഡീൻ കുര്യാക്കോസ് രംഗത്ത്. സി വി വർഗീസ് വാ പോയ കോടാലിയാണ്. അദ്ദേഹം ഒരു ഗൗരവക്കാരനായ രാഷ്ട്രീയക്കാരനാണെന്ന് ജില്ലയിൽ ആർക്കും അഭിപ്രായമില്ല. സി വി വർഗീസിന്റെ ആരോപണങ്ങളെ അർഹിക്കുന്ന ഗൗരവത്തോടെ തള്ളിക്കളയുന്നു. ചെറുതോണി പാലം വളച്ചുവെന്ന ആരോപണം മുമ്പ് സി വി വർഗീസ് ഉന്നയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ പാലത്തെ അഭിനന്ദിച്ച് രംഗത്ത് വന്നതായും ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുവാനാണ് സി വി വർഗീസും കൂട്ടരും ശ്രമിക്കുന്നതെന്നും ഡീൻ കുര്യാക്കോസ് എം പി കുറ്റപ്പെടുത്തി.
സി വി വർഗീസ് ഒരു ഗൗരവമുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നൊരു അഭിപ്രായം ജില്ലയിൽ ആർക്കും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം വായ പോയ കോടാലി പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു ശീലക്കാരനാണ്. ഇനി അതല്ല, അതിനപ്പുറത്ത് അദ്ദേഹം ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പം അദ്ദേഹം എനിക്കൊരു ആരോപണം ഉന്നയിച്ചല്ലോ, ഞാനെന്തോ പണം വാങ്ങിയെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞു. ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ ഞാനതിൽ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇവിടെ ഒരു കാര്യത്തിൽ സംശയം വേണ്ട, ഈ ഭൂപതിവ് ഭേദഗതി എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആർക്കും ഉപകാരമുള്ള കാര്യമല്ല. അപ്പം അങ്ങേയറ്റം അപഹാസ്യമായ ഒരു നിലപാടാണ് സി വി വർഗീസും ഇടതുപക്ഷ നേതാക്കന്മാരും സ്വീകരിക്കുന്നത്. ഇപ്പോൾ എനിക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഗൗരവം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാദമായിരുന്നല്ലോ, ചെറുതോണി പാലം ഞാൻ വളച്ചു. എവിടെ പോയി ഇപ്പോൾ? ഇപ്പം ചെറുതോണി പാലം എവിടെ എവിടെ നിൽക്കുന്നത്? മുഹമ്മദ് റിയാസ് സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നേട്ടമാക്കി വലിയ ആഘോഷമൊക്കെ സംഘടിപ്പിച്ചല്ലോ. അപ്പോൾ ഈ സി വി വർഗീസ് എവിടെയായിരുന്നു? അപ്പോൾ സി വി വർഗീസിൻ്റെ ആരോപണങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അതിൻ്റെ ഗൗരവം അത്രയേ ഉള്ളൂ.